ഹായ് ഫ്രണ്ട്സ്, വാ നമുക്ക് ഡൽഹി Airport ഇലെ ബിരിയാണി കഴിക്കാം. ഇത് ഡൽഹി Airport ഇലെ ടെർമിനൽ വണ്ണിലെ ഒരു Food കോർട്ടാണ്. ഇവിടെ ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ മെയിനായിട്ട് Indian rice ഐറ്റംസും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കിട്ടുന്നത്. മെയിനായിട്ട് കണ്ടില്ലേ, ഹോം സ്റ്റൈൽ രാജ്മ, പിന്നെ ബിരിയാണിയുണ്ട്, വെജിറ്റബിൾ ബിരിയാണിയുണ്ട്, പിന്നെ കടായി പനീർ താലി, അങ്ങനെ വെജ് താലി, അങ്ങനത്തെ ഐറ്റംസാണ് ഉള്ളത്. പിന്നെ ബട്ടർ മിൽക്ക് ലസ്സി, അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. ഇവിടെ ഒരു Chicken ബിരിയാണിക്ക് അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് Food കോർട്ട്. Food കോർട്ട് ശരിക്ക് ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. നന്നായിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൈലബിൾ ചെയർ ചെയർ അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു.
നയന തിന്നുന്നുണ്ടോ ചേച്ചി?
അധിക പാസഞ്ചേഴ്സും ബാഗൊക്കെ എടുത്ത് ചെയറിൽ വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടി സ്പേസ് പോലും ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ ബിരിയാണി, അഞ്ഞൂറ്റഞ്ച് രൂപയുടെ മുർഗി ക ബിരിയാണി. സാലഡ്സ് ആണ്, വെജിറ്റബിൾ കട്ട്സ് ഉണ്ട്. പിന്നെ ഇതൊരു നമ്മുടെ ഒരു സ്വീറ്റ്, ഒരു ഡെസേർട്ട് ഐറ്റമാണ്, നമ്മുടെ കേസരിയൊക്കെ പോലത്തെ സാധനം. ഇതാണ് റൈത്തയാണ്.
എടുത്തരണോ?
പിന്നെ കട്ട് ഫ്രൂ കട്ട് വെജിറ്റബിൾസ് ആയ ഉണ്ട്, കുക്കുംബറാണ്. പിന്നെ ബിരിയാണിയിൽ രണ്ട് പീസാണുള്ളത്, നല്ല പീസസ് ആണുള്ളത്. ഒരു ലെഗ് പീസ് മസ്റ്റാണ്. കൂടാതെ നല്ലൊരു ചെസ്റ്റ് പീസ് പോലത്തെ ഒരു പീസും പിന്നെ ഒരു ഹാഫ് ബോയിൽഡ് എഗിൻ്റെ ഒരു ഹാഫ് പോർഷനുമാണുള്ളത്. റൈസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ്, എന്നിരുന്നാലും നമുക്ക് വിശപ്പ് മാറും. പ്രത്യേകിച്ച് ഇതൊരു മൂന്ന് മണിക്കാണ് ഞാൻ ഈ Chicken Biriyani കഴിക്കുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മുടെ ചെക്കിങ്ങും ചെക്കിന്നും സെക്യൂരിറ്റിയും ബോർഡിംഗ് പാസും എല്ലാം കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് മൂന്ന് മണിയായി ഈ ഭക്ഷണം കഴിക്കുമ്പോൾ.
बढ़िया बढ़िया। और उससे ज़्यादा वेट नहीं है तो बढ़िया है।
നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ സാലഡ്സൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫ്രഷ് ആയിരുന്നു ആ ഒരു കട്ട്സ്.
सैलड भी मिलता।
നമ്മൾ മൊത്തം ആറ് ബിരിയാണിയാണ് ഇവിടുന്ന് ഓർഡർ ചെയ്തത്. അത് തന്നെ മൂവായിരത്തി സംതിങ് രൂപയായി. വേറെ കുറച്ച് നമ്മുടെ വെജ് താലിക്കൊക്കെ ഒരു ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നമുക്ക് കിട്ടും. പിന്നെ മലയാളി എന്ന രീതിയിലും പിന്നെ ഒരു മലബാറുകാരൻ എന്ന രീതിയിലും എവിടെ പോയാലും ബിരിയാണി കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ്. അങ്ങനെ ഡൽഹി Airport ഇലെ ബിരിയാണിയും ടേസ്റ്റ് ചെയ്തു. നിങ്ങൾക്ക് അവിടെ അതിൻ്റെ പ്രൈസ് റേറ്റ്സ് കാണാൻ പറ്റും. ഇഡ്ഡലിക്കൊക്കെ നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് രണ്ട് ഇഡ്ഡലിക്ക് വരുന്നത്. അത് കോംബോ ആണെങ്കിൽ അത് two eighty nine three hundred റുപ്പീസാവും, അതായത് ഇഡ്ഡലി പ്ലസ് ചായ. വെജ് താലി അവർ സ്പെഷ്യലായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിൻഡ് ഡ്രിങ്ക്സ് അവിടെ കിട്ടും, ക്യാൻഡ് ഡ്രിങ്ക്സ് കിട്ടും. ഇതവിടെ നമ്മൾ ഡിസ്പ്ലേന് വെച്ചിട്ടുണ്ട്. നമ്മളെ വെറൈറ്റി ഐറ്റംസ്, റൈസ് ഐറ്റംസ് ആണ് അവിടെ വെച്ചിരിക്കുന്നത്. വെജ് ബിരിയാണി, പുലാവ്, അങ്ങനെ എന്തായാലും കൊള്ളാമായിരുന്നു. ബിരിയാണി കഴിക്കണമെന്ന് വിചാരിച്ചതല്ല, നല്ല വിശപ്പ് വന്നതുകൊണ്ട് മാത്രമാണ് കഴിച്ചത്. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം.